ഭാര്യയും കുടുംബവും തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചെന്നാരോപിച്ച് ആത്മഹത്യ ചെയ്ത 34-കാരൻ അതുൽ സുഭാഷ് കടുത്ത സമ്മർദ്ദത്തിലായിരുന്നുവെന്നും വെളിപ്പെടുത്തി. കോടതി തീയതികൾക്കായി ബംഗളൂരുവിനും ഉത്തർപ്രദേശിലെ ജൗൻപൂരിനുമിടയിൽ കുറഞ്ഞത് 40 തവണയെങ്കിലും യാത്ര ചെയ്യേണ്ടി വന്നുവെന്നും മാതാപിതാക്കൾ പറയുന്നു. അവർ എന്റെ മകനെ പീഡിപ്പിച്ചു, ഞങ്ങളെയും പീഡിപ്പിച്ചു, എല്ലാം അവൻ സഹിച്ചു. കഷ്ടപ്പെടാൻ അവൻ ഞങ്ങളെ അനുവദിച്ചില്ല, അതുലിന്റെ അമ്മ പറഞ്ഞു. ബംഗളൂരുവിനും ജൗൻപൂരിനുമിടയിൽ കുറഞ്ഞത് 40 തവണയെങ്കിലും അവൻ യാത്ര ചെയ്തിരിക്കണം. നിരവധി കുറ്റങ്ങൾ അവന്റെ ചുമലിൽ ചാർത്തി. ഒരു കേസിൽ തീർപ്പായി. ഭാര്യയായിരുന്ന യുവതി മറ്റൊരാളുടെ കൂടെ പോവുകയും ചെയ്തു, അതുലിന്റെ പിതാവ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെയാണ് അതുൽ സുഭാഷിനെ ബംഗളൂരുവിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ആത്മഹത്യാക്കുറിപ്പും അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഭാര്യ നികിത സിംഗാനിയ, ഭർത്തൃമാതാവ് നിഷ സിംഗാനിയ, ഭർത്തൃ സഹോദരൻ അനുരാഗ് സിംഗാനിയ, ഭാര്യയുടെ അമ്മാവൻ സുശീൽ സിംഘാനിയ എന്നിവർ ചേർന്നാണ് തന്നെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന് അതുലിന്റെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. സഹോദരൻ വികാസ് കുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ 4 പേർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു വിവാഹ പോർട്ടൽ വഴിയാണ് അദ്ദേഹം നികിതയെ കണ്ടെത്തിയത്. 2019-ലായിരുന്നു വിവാഹം. അടുത്ത വർഷം മകൻ ജനിച്ചു. ഭാര്യയും കുടുംബം പലതവണ ലക്ഷക്കണക്കിന് രൂപ ആവശ്യപ്പെട്ടിരുന്നതായി കുടുംബങ്ങൾ ആരോപിച്ചു. അതിൽ കൂടുതൽ പണം നൽകാൻ വിസമ്മതിച്ചപ്പോൾ ഭാര്യ 2021-ൽ മകനോടൊപ്പം ബംഗളൂരുവിലെ വീട്ടിലേക്ക് പോയി. അടുത്ത വർഷം കൊലപാതകം, പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം എന്നിവയുൾപ്പെടെ ഒന്നിലധികം വകുപ്പുകൾ പ്രകാരം ഫയൽ ചെയ്തു. കേസ് തീർപ്പാക്കാൻ ഭാര്യയും കുടുംബവും ആദ്യം 1 കോടി രൂപ ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് അത് 3 കോടിയായി ഉയർത്തിയതായി അതുലിന്റെ കുറിപ്പിൽ വ്യക്തമാണ്.